മുസ്ലിങ്ങളോട് നന്നായിട്ട് നിന്നു എന്നുള്ളതിൻ്റെ പേരിൽ രാഷ്ട്രപിതാവിനെ കൊല ചെയ്ത ഒരു രാജ്യത്തെക്കുറിച്ചാണ്, ഒരു കാലഘട്ടത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അവിടെ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ ഒരുമിച്ച് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു വലിയ പാരമ്പര്യം. സി എച്ച് വിദ്യാഭ്യാസ മന്ത്രിയായി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് എൻ്റെ കുടുംബം അധ്യാപകരുടെ ഒരു കുടുംബമാകുന്നത്. സ്വത്വബോധമുള്ളപ്പോൾ തന്നെ ആ സ്വത്വബോധത്തെ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്തുന്ന ഒരു സംഗതിയാകാതിരിക്കും. അവസാനത്തെ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിലൂടെ കാണുന്ന എല്ലാ കാഴ്ചകളും ഇടതുപക്ഷ കാഴ്ചകൾ. ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷെ അങ്ങനെ പറയുന്നതിനർത്ഥം സി പി എം ഇല്ലെങ്കിൽ എന്നല്ല എന്നുള്ളതാണ് അതിൻ്റെ മറുവശം. പിണറായി കാലത്ത് നമ്മൾ സി പി എമ്മിൽ കാണുന്നൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഇടതുപക്ഷമോ വലതുപക്ഷമോ അല്ല, അത് ഭരണപക്ഷമാണ്.
താങ്കൾ ജെ എൻ യുവിലെ സ്റ്റുഡൻ്റ് ആയിരുന്നല്ലോ. അപ്പോൾ നേരത്തെ പറഞ്ഞു ന്യൂനപക്ഷങ്ങളുടെ സംഘടിത അവസ്ഥ എന്തുകൊണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ ഒക്കെ ഒന്നും സാധ്യമായില്ല, അത്തരമൊരു സംഘടിക്കാനുള്ള അവസരം ഉണ്ടായില്ല, അതേക്കുറിച്ച് നിരീക്ഷിച്ചിട്ടുണ്ടോ?
അല്ല, അതിൻ്റെ അടിസ്ഥാനപരമായൊരു കാരണം എന്ന് പറയുന്നത് ഈ വിഭജനമുണ്ടാക്കിയ ഭീതിയും വിഹ്വലതയും. ഇന്ത്യയിൽ അവശേഷിച്ച മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഭജനത്തിന് ശേഷം, അതായത് രാജ്യത്തെ വെട്ടിമുറിച്ചു എന്നതിൻ്റെ എന്ന എന്ന കാര്യത്തിൽ കുറ്റാരോപിതരായൊരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി രാഷ്ട്രീയ സംഘാടനം നടത്താനുള്ളൊരു ധൈര്യമോ തൻ്റെ ഇടമോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. രണ്ടാമത്തൊരു കാരണം, ഇന്ത്യൻ മുസ്ലിങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ വടക്കേ ഇന്ത്യയിലും പിന്നെ പടിഞ്ഞാ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തും ഒക്കെ നമ്മൾ നോക്കിക്കഴിയുകയാണെങ്കിൽ, ഈസ്റ്റ് ഭാഗത്തൊക്കെ നോക്കിക്കഴിയുക നമ്മൾ കാണുന്നൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാമ്പത്തികമായും രാഷ്ട്രീയമായും ഒക്കെ തന്നെ നേതൃപദവിയിലിരിക്കാവുന്ന ആ നിലക്ക് അറിവും സ്വാധീനവും ഒക്കെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളിലെ മഹാഭൂരിഭാഗവും പാകിസ്ഥാനിലേക്ക് പോയി കഴിഞ്ഞു. പിന്നീട് അവശേഷിച്ചത് വിഹ്വലരായ ഒരു ജനവിഭാഗം മാത്രമാണ്. അവർക്ക് ആ നിലക്ക് സംഘടിക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് പോലും പേടിയുള്ളൊരു സാഹചര്യമാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷമുള്ള ഏതാനും. ഇപ്പം മുസ്ലിങ്ങളോട് നന്നായിട്ട് നിന്നു എന്നുള്ളതിൻ്റെ പേരിൽ രാഷ്ട്രപിതാവിനെ കൊല ചെയ്ത ഒരു രാജ്യത്തെക്കുറിച്ചാണ്, ഒരു കാലഘട്ടത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ അതെ
അപ്പോൾ ആ നിലക്കുള്ളൊരു രാഷ്ട്രീയ ബോധം, ഒരു രാഷ്ട്രീയ വിവേകം എന്നൊക്കെ പറയുന്നൊരു സംഗതി കേരളം പോലെ അപൂർവ സ്ഥലങ്ങളിലാണ് നമുക്കന്ന് ഉണ്ടായത്. കാരണം നമ്മൾ വിഭജനം ബാധിക്കപ്പെട്ട ആൾക്കാരായിരുന്നില്ല. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മഹാ മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടെങ്കിൽ തന്നെ നെഹ്റുവും മൗലാന ആസാദും ഒക്കെ ഉള്ളൊരു വലിയ നേതൃത്വം ഉണ്ടായിരുന്നു ഇന്ത്യക്ക്.
അതെ
അപ്പോൾ ആ നേതൃത്വം ഞങ്ങളെ നോക്കിക്കോളും, ഞങ്ങളെ സംരക്ഷിച്ചുകൊള്ളും, ഞങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധ വെക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം ഈ സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ ഒരുമിച്ച് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയൊരു വലിയ പാരമ്പര്യത്തിനും പൈതൃകത്തിനും തുടർച്ചയിലേക്കാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്, അല്ലേ?
അതെ.
അപ്പം അതാണ് അങ്ങനെ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് രാഷ്ട്രീയമായൊരു സംഘാടനം അന്ന് സംഭവിക്കാതിരിക്കണതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്.
അതിൽ വിഭിന്നമായി കേരളത്തിൽ ഇങ്ങനെ ഒരു സംഘടിത ശക്തി വന്നതുകൊണ്ട് ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് താങ്കൾ എങ്ങനെ നിരീക്ഷിക്കുന്നത്?
ഞാൻ ധാരാളം എഴുതിയിട്ടുള്ളൊരു വിഷയമാണ്. അതിപ്പോൾ മുസ്ലിം ലീഗിനെ നമ്മൾ പല കാര്യങ്ങളിലും ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിമർശിക്കാറുണ്ടെങ്കിൽ തന്നെ ഇപ്പം കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പൂർണ്ണമായ അർത്ഥത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ തുല്യ പൗരത്വം ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു സംസ്ഥാനം വാസ്തവത്തിൽ കേരളമാണ്.
കേരളമാണ്.
ഇപ്പോൾ തമിഴ്നാട്ടിൽ പോലും അത് പറയാൻ പറ്റില്ല. അപ്പം അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് മൂന്ന് മറ്റെല്ലാ മുസ്ലിം ഇപ്പം നമ്മൾ പിന്നെ ഹൈദരാബാദിൽ മജ്ലിസോ മറ്റു പാർട്ടികളൊക്കെ നോക്കുമ്പോൾ മുസ്ലിം ലീഗിനെ വേർതിരിച്ച് നിർത്തുന്ന പ്രധാനപ്പെട്ട മൂന്ന് സംഗതികളുണ്ട്.
പാർട്ടി.
ഒന്ന്, മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോൾ തന്നെ അവിടെ ജീവിക്കുന്ന മറ്റ് സമൂഹങ്ങളുമായി യാതൊരു നിലക്കുള്ള ശത്രുതയും സംഘർഷവും ഇല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റി എന്നുള്ളതാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
അതെ. ഓക്കെ.
അത് ആ മുസ്ലിം ലീഗിൻ്റെ ആദ്യകാല നേതൃത്വത്തിനെ പറ്റി നമുക്ക് പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ സി എച്ച് ആ നിലക്ക് ആ കാലഘട്ടത്തിലെ വലിയ നേതാക്കന്മാർ. കാരണം ഇപ്പോൾ സി എച്ചിനെ തന്നെ നമുക്കൊരു ഉദാഹരണമായിട്ട് എടുത്താൽ മതി. സി എച്ച് സത്യത്തിലൊരു മുസ്ലിം നേതാവായിരുന്നു. മുസ്ലിം സമുദായത്തിൻ്റെ രാഷ്ട്രീയമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി സ്വന്തം ജീവിതം മാറ്റി മാറ്റിവെക്കുകയും ചെയ്ത ഒരാളായിരുന്നു സി എച്ച്. പക്ഷേ സി എച്ചിനെ കേരളത്തിലെ പൊതുസമൂഹം മലയാളികളുടെ ഒരു നേതാവായിട്ടാണ് കാണുന്നത്, അല്ലാണ്ട് വെറും ഒരു മുസ്ലിമായിട്ടല്ല സി എച്ചിനെ കാണുന്നത്. ഇപ്പം സി എച്ചിനെ കുറിച്ച് ഒലീവ് ബുക്സ് പുറത്തിറക്കിയൊരു പുസ്തകമുണ്ട്, അക്ഷര കേരളത്തിൻ്റെ ആത്മസുഹൃത്ത് എന്ന് പറഞ്ഞിട്ട്. അതിൽ പി ഗോവിന്ദപിള്ളയും മലയാറ്റൂർ രാമകൃഷ്ണനും മുതൽക്ക് കേരളത്തിലെ വലിയ എഴുത്തുകാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഈ മനുഷ്യനെക്കുറിച്ച്, ഈ മനുഷ്യൻ എങ്ങനത്തെ ഒരാളായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് എഴുതുന്നുണ്ട്. അപ്പം ആ നിലക്ക് തൻ്റെ സമുദായത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ തന്നെ അതൊരിക്കലും മറ്റ് സമുദായങ്ങളോട് ശത്രുത വഴിയാകരുത് എന്ന നിർബന്ധം ഉണ്ടായെന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ശാക്തീകരണം എന്നുള്ളൊരു സംഭവത്തിന്, ഒരു സമുദായത്തെ, ഒരു വിഭാഗത്തെ ശാക്തീകരിക്കുന്നതിന് കൃത്യമായ ഒരു ഒരു അജണ്ടയും വിഷനും ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാനിപ്പം ഇന്ന് നിങ്ങളെടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, എൻ്റെ ഉപ്പയും ഉമ്മയും അറബി അധ്യാപകരായിരുന്നു.
യെസ്.
സി എച്ച് വിദ്യാഭ്യാസ മന്ത്രിയായി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് എൻ്റെ കുടുംബം അധ്യാപകരുടെ ഒരു കുടുംബമാകുന്നത്, ഒരു മധ്യവർഗ കുടുംബമാകുന്നത്, അവർക്ക് എൻ എന്നെപ്പോലെ ഒരു മകനെ പഠിപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത് തന്നെ ഒരു ഉദാഹരണമാണ്.
അതന്നെ.
ഇങ്ങനത്തെ എത്രയോ ഉദാഹരണങ്ങളുണ്ടാവും.
അത് ഒരു തലമുറയെ അങ്ങനെ വാർത്തെടുത്തു
അല്ല, വാർത്തെടുത്തതിൻ്റെ ഒരു സംഭവമുണ്ട്. മൂന്നാമത്തൊരു കാര്യം എന്ന് പറയുന്നത്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ അധികാരം, ദീർഘകാലമായ അധികാരം പങ്കിട്ടൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. പക്ഷെ അങ്ങനെയായിരിക്കുമ്പോൾ തന്നെ മറ്റ് നിലക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിൽ കൃത്യമായൊരു പങ്ക് വഹിക്കാനും അതിനോട് ചേർന്ന് നിൽക്കാനും കഴിയുക എന്ന് അത് അതിൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് വിമർശിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എഴുത്തുകാരെന്നൊക്കെ ഉള്ളവർക്ക് എല്ലാത്തിനും വിമർശനത്തോടെ കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് എന്ന് പറഞ്ഞൊരു സിസ്റ്റത്തിനുള്ളിൽ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ഒരു കാലത്ത് വഹിച്ചിരുന്നൊരു പങ്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം ആ നിലക്ക് എല്ലാവരും കണ്ണി ചേർക്കുന്നൊരു പങ്ക് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ലീഗിൻ്റെ വലിയൊരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ ആ അർത്ഥത്തിൽ മുസ്ലിങ്ങൾ സ്വന്തമായി ഭരണഘടനക്കുള്ളിൽ സംഘടിച്ചുകൊണ്ട് അതേ സമയത്ത് അതൊരു നിലക്കുള്ള വർഗീയ കാലുഷ്യത്തിലേക്കും നയിക്കാത്ത ഒരു രാഷ്ട്രീയ മാതൃക കാഴ്ചവെക്കാൻ ഇന്ത്യയിൽ മുസ്ലിം ലീഗിന് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബാക്കി മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ നമ്മൾ മജ ഹൈദരാബാദിലുള്ളതാണെങ്കിലും ആസാമിലുള്ളതാണെങ്കിലും ഒക്കെ നോക്കുമ്പോൾ തന്നെ ഒരു തരം സങ്കുചിതമായ സ്വത്വവാദത്തിനുള്ളിലാണ് അവരെല്ലാം പ്രവർത്തിക്കുന്നത്. സ്വത്വബോധമുള്ളപ്പോൾ തന്നെ ആ സ്വത്വബോധത്തെ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അകറ്റി നിർത്തുന്ന ഒരു സംഗതിയാകാതിരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ലീഗിൻ്റെ മൂന്നാമത്തെ പ്രത്യേകത.
ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പൊതുവെ ആക്ടിവിസ്റ്റുകൾ അല്ലെങ്കിൽ ഒരു അഗ്രസീവ് ജേർണലിസ്റ്റുകൾ ഇവർ ഈ ഫാസിസത്തിനെതിരെയുള്ള മുന്നേറ്റത്തിൽ ഒരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. പക്ഷേ ഒരു പൊതുസമൂഹം അവരെ കൂടെ നിർത്തുന്നുള്ള ഇല്ല എന്നുള്ളൊരു ഫീലിംഗ് കൂടിയുണ്ട്. അതേക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മൾ എല്ലാ രാജ്യങ്ങളുടെ ലോകത്തിലെ ചരിത്രം മുഴുവൻ പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ജനങ്ങളുടെ ഇത്തരം വിഷയങ്ങളുള്ള പ്രതികരണത്തിന് നമുക്ക് രണ്ട് നിലക്ക് കാണാൻ പറ്റും. ഒന്നൊരു സൈലൻറ്റ് മെജോറിറ്റി എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. എല്ലാ രാജ്യങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും മഹാഭൂരിഭാഗം വരുന്ന ആളുകൾ അവരുടെ ജീവിതമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുക എന്നുള്ളതല്ലാണ്ട് അവരുടെ കാലഘട്ടത്തിൻ്റെ മർമ്മ പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിക്കുകയോ അതിൽ പങ്കെടുക്കുകയോ ചെയ്യുന്നൊരു സംഭവം ഇല്ല എന്നുള്ളൊരു സത്യമുണ്ട്. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നരേന്ദ്രമോദിയുടെ വരവോട് കൂടിയിട്ട് അതുവരെ ബി ജെ പിക്ക് സംഘപരിവാറിനുണ്ടായിരുന്ന ഒരു സങ്കുചിത ബ്രാഹ്മണ അല്ലെങ്കിൽ സവർണ ബോധത്തിൽ നിന്ന് മാറി ഹിന്ദുക്കളെ വർഗീയമായി കൺസോളിഡേറ്റ് ചെയ്യുന്ന, ഐക്യപ്പെടുത്തുന്ന ഒരു അജണ്ടയിലേക്കാണ് അവർ മാറിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ പത്ത് കൊല്ലം കണ്ടൊരു സംഗതി, ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം അല്ലെങ്കിൽ ശതമാനം മൊത്തം വോട്ടർമാരിൽ മുപ്പത്തെട്ട് ശതമാനമായി ആണ് മാക്സിമം വന്നിട്ടുള്ളത്, അല്ലേ?
അതെ.
പക്ഷേ ഈ അറുപത്തിരണ്ട് ശതമാനം ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്തവരിലും വലിയൊരു വിഭാഗം ആ യുക്തി ആന്തരീകരിച്ചിരുന്നു എന്നുള്ളതാണ്. ഇത്രയൊക്കെ ആയിട്ടും മിണ്ടാതിരിക്കരുതെന്നും പറയേണ്ടത് പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വിചാരിച്ചവരാണ് നമ്മളൊക്കെ. നമ്മൾ അങ്ങനത്തെ എത്രയോ ആളുകളുണ്ട്. പക്ഷേ അതൊരു ഒറ്റപ്പെട്ട അനുഭവം തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ മുഖ്യധാര രാഷ്ട്രീയം, പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയം നമ്മൾ കാണുന്നത് എന്താണ്? കൂടുതൽ കൂടുതൽ ഇവരുണ്ടാക്കിയെടുത്തൊരു വർഗീയ പ്രതലത്തിനുള്ളിൽ പ്രവർത്തിക്കുകയും അതിൻ്റെ സെൻസിറ്റിവിറ്റികളെ മുഴുവൻ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ടാണ് പ്രതിപക്ഷവും പ്രവർത്തിച്ചിരുന്നത്. തുറന്നടിച്ച് പറയാൻ ആരും ഭയപ്പെടാത്ത, ആരും ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആക്ടിവിസ്റ്റുകൾ, ഇപ്പോൾ ഗൗതം നവ്ലാഖ ഇപ്പം ഈയിടെ ജയിലിൽ നിന്ന് ഇറങ്ങി, അല്ലെങ്കിൽ പ്രബീർ പൂർക്കായസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എല്ലാം കളഞ്ഞു കുളിച്ചുകൊണ്ടാണ്, ജീവിതം തന്നെ ത്യാഗം ചെയ്തുകൊണ്ടാണ്.
ചെയ്യുന്നില്ല
അവർക്ക് വേണ്ടി ആരും വരുന്നില്ലല്ലോ.
ചെയ്യുന്നില്ല.
ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോകുമ്പോൾ ഒന്നുമില്ലെങ്കിൽ മുദ്രാവാക്യം വിളിച്ചിറങ്ങാൻ ആളുകളുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മനുഷ്യരൊക്കെ ഇന്ത്യക്ക് വേണ്ടി ജയിലിൽ പോയവരാണ്. പക്ഷെ അവർക്ക് വേണ്ടി അതൊറ്റ തീർച്ചയായും ഇന്ത്യയിൽ ഇന്ന് സെക്യുലറിസത്തിന് വേണ്ടി, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്ന് പറയുന്നത് നിർഭാഗ്യവശാൽ ഒറ്റപ്പെടുന്ന ഒറ്റപ്പെട്ട ഒരനുഭവം തന്നെയാണ്. അത് ചെയ്യുന്ന ആളുകൾ യാതൊരു പിന്തുണയും ലഭിക്കാതെ കൂടുതൽ കൂടുതൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒറ്റപ്പെട്ട മനുഷ്യരാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു ശക്തമായ ഒരു ചേരി കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന് ശേഷം ഉള്ള ഒരു ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഫീൽ ചെയ്തതാണ്. ഇപ്പോൾ സമീപകാലത്ത് അതിനൊരു വ്യതിയാനം സംഭവിച്ചതായിട്ട് നമുക്ക് അതും അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ സി പി എം, കേരളത്തിലെ സി പി എം അതാണിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു മുഖമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവർ പറയുന്നു ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നുള്ളൊരു മുദ്രാവാക്യമാണ് ഈ ഇലക്ഷനിൽ പോലും അവർ മുന്നോട്ട് വെച്ചത്. ഈ സി പി എം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ ആശയങ്ങളും അവരുടെ വ്യതിയാനങ്ങളും അവരുടെ ആദർശങ്ങളും ഇടതുപക്ഷത്തോട് എത്രത്തോളം നീതി പുലർത്തുന്നുണ്ട്, ഇടതുപക്ഷം എന്ന ആ പ്രസ്ഥാനത്തോട് എത്രത്തോളം നീതി പുലർത്തുന്നുണ്ട്?
അല്ല, ഇത് പറയുമ്പോൾ നമ്മൾ ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞ ഉടനെ സി പി എം എന്ന് കൂടി നിങ്ങൾ ചേർത്ത് പറയുമ്പോൾ അതിൽ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
യെസ് യെസ്.
കാരണം പക്ഷെ എന്താണ് ഈ ഇടതുപക്ഷം? നമ്മൾ ആദ്യം അതൊരു വ്യക്തമാക്കണം നമ്മൾ പറയാൻ. ഇടതുപക്ഷ ബോധം അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നതുകൊണ്ട് വളരെ ലളിതമായൊരു സംഗതിയാണ് ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രശ്നത്തെയും അവസാനത്തെ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിലൂടെ കാണുന്ന എല്ലാ കാഴ്ചകളും ഇടതുപക്ഷ കാഴ്ചകളാണ്. അതായത് ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു നയം, ആ നയം ഏറ്റവും പാവപ്പെട്ടവനെ എങ്ങനെയാണ് ബാധിക്കുക, സമൂഹത്തിൽ ഏറ്റവും ബലഹീനനായ, ഏറ്റവും മർദ്ദിതനായ, ഏറ്റവും ചൂഷണ വിധേയനായ ആളെ ഒരു വിഷയം എങ്ങനെ ബാധിക്കും എന്ന് ഇപ്പോൾ എനിക്ക് നമ്മളിപ്പോൾ ഏത് വിഷയത്തിന് വേണമെങ്കിലും എനിക്ക് അംബാനിക്കോ അഡാനിക്കോ അതെങ്ങനെയാണെന്നുള്ള ആൾക്ക് നമുക്ക് വേണമെങ്കിൽ കാണാം. നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവന് ആ നിലക്ക് അവസാനത്തെ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിലൂടെ ഒരു വിഷയത്തെ കാണുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരും ഇടതുപക്ഷമാണ്. അപ്പോൾ ഇടതുപക്ഷം എന്ന് പറയുന്നത് സി പി എം മാത്രമല്ല എന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ ഉത്തരം. ആ നിലയ്ക്ക് ഇന്ത്യയിൽ ഈ ആദ്യം നിങ്ങൾ പറഞ്ഞൊരു കാര്യം, ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷെ അങ്ങനെ പറയുന്നതിനർത്ഥം സി പി എം ഇല്ലെങ്കിൽ എന്നല്ല എന്നുള്ളതാണ് അതിൻ്റെ മറുവശം. ഇന്ത്യയിൽ പല നാനാജാതി ഇടതുപക്ഷ ധാരകളുണ്ട്. ജവഹർലാൽ നെഹ്റു ഇടതുപക്ഷ വിശ്വാസിയായ ഒരാളായിരുന്നു. റാം മനോഹർ ലോഹ്യ ഇടതുപക്ഷ ധാരയിൽ നിൽക്കുന്ന ഒരാളായിരുന്നു. ഇടതുപക്ഷത്ത് മാർക്സിസ്റ്റ് ഇടതുപക്ഷമുണ്ട്, മാർക്സിസ്റ്റേതര ഇടതുപക്ഷമുണ്ട്, സോഷ്യലിസ്റ്റ് ഇടതുപക്ഷമുണ്ട്. ആ നിലക്ക് പല നിലക്കുള്ള ഇടതുപക്ഷ ധാരകൾ ഇന്ത്യയുടെ പല മേഖലകളിൽ പല തലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിലേക്ക് വരുമ്പം കേരളത്തിൽ പൊതുവിലുള്ളത് പാർട്ടികൾ എന്തൊക്കെയാണെങ്കിൽ തന്നെ ഒരു ഇടതുപക്ഷ ബോധമാണ് കേരളത്തിലുള്ളത് പൊതുവിൽ തന്നെ. അപ്പം അടുത്തൊരു ചോദ്യം, ഈ സി പി ഐ എം എന്ന് പറയുന്നൊരു പാർട്ടി ഇടതുപക്ഷമാണോ അല്ലേ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ കുറേ കാലങ്ങളായിട്ട് വാദിക്കാറുള്ളൊരു കാര്യം, സി പി എം ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഒരുപാട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളുണ്ട്. അവയിലൊന്ന് മാത്രമാണ് C P M. C P M Marxist ആണെന്നും കടുത്ത മാർക്സിസ്റ്റ് ആണെന്നും കടുത്ത ഇടതുപക്ഷമാണെന്നും വാശി പിടിച്ചുകൊണ്ട് ആ നിലക്ക് അവരെ വിശകലനം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നം മുഴുവൻ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
വരുന്നത്.
കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നയസമീപനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, അത് ഭരണത്തിൽ വരുമ്പോൾ അത് ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഭരണത്തിനെ ഒരു മർദ്ദനോപാധിയായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ളവരെ അടിച്ചമർത്തുന്ന ഒരു ചട്ടുകമായിട്ട് ഭരണ ഭരണകൂടത്തെ ഉപയോഗപ്പെടുത്തുന്ന ഒരു പാർട്ടിയായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ,
ഭരണത്തിൽ വരാനും ഭരണത്തിലിരിക്കുമ്പോഴും നാട്ടിൽ നിലനിൽക്കുന്ന പല നിലക്കുള്ള മത ജാതി സമവാക്യങ്ങളെ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു പാർട്ടിയായിട്ടാണ് നമ്മൾ സി പി എമ്മിനെ കാണുന്നത്, അല്ലേ?
വേണ്ടി അത് ഉപയോഗിക്കുക. അതെ,
അതേപോലെ സി പി എമ്മിൻ്റെ നേതൃത്വം കൂടുതൽ കൂടുതലായിട്ട് അതിൻ്റെ മുമ്പുണ്ടായിരുന്ന ഇടപക്ഷ ഇടതുപക്ഷ ബോധ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ട് പോവുകയും മറ്റു പാർട്ടികളിൽ നിന്ന് അതിനുണ്ടായിരുന്ന എല്ലാ നിലക്കുള്ള വ്യത്യാസങ്ങളെയും പതുക്കെ പതുക്കെ ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഞാൻ സി പി ഐ എമ്മിനെ കാണുന്നത് മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാത്രമാണ്. ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു ആദർശ മാതൃകയാണ് സി പി ഐ എം എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പലപ്പോഴും സി പി എമ്മിൻ്റെ വിമർശകർ വരെ അതിനെ കാണുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം.
കാണുന്നത്.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൽ കാണുന്ന കാര്യങ്ങൾ എന്നിൽ പ്രത്യേകിച്ചൊരു ഞെട്ടലോ ധാർമ്മിക രോഷമോ ഒന്നും ഉണ്ടാക്കുന്നില്ല. കാരണം മറ്റെല്ലാ പാർട്ടികളെയും പോലുള്ള രാഷ്ട്രീയ പാർട്ടി മാത്രമാണത് എന്നുള്ളതാണ്. അതിൽ അതിലെന്തെങ്കിലും മാർക്സിസം എനിക്കിപ്പോൾ ഒന്ന് കാണാൻ പറ്റുന്നില്ല. പൊതുവിലൊരു ഇടതുപക്ഷ സ്വഭാവം അതിൻ്റെ അണികളിൽ വലിയൊരു വിഭാഗം നേതാക്കളിൽ നമുക്ക് വേണമെങ്കിൽ കാണാമെങ്കിൽ തന്നെ അതും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ച് പിണറായി കാലത്ത് നമ്മൾ സി പി എമ്മിൽ കാണുന്നൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഇടതുപക്ഷമോ വലതുപക്ഷമോ അല്ല, അത് ഭരണപക്ഷമാണ്, അത്രയേ ഉള്ളൂ അതിന്.
ഓക്കെ.
അതിൽ അത് നയങ്ങൾ ചിലത് ഇടതുപക്ഷത്തേക്ക് ചായാം, ചിലത് വലതുപക്ഷത്തേക്ക് ചായാം, പക്ഷെ അതിൻ്റെ മർമ്മം എന്ന് പറയുന്നത് ഭരണപക്ഷമാണെന്നുള്ളതാണ്. അതിനപ്പുറം സി പി എമ്മിനെ നമ്മൾ ആദർശവൽക്കരിക്കേണ്ടയും കാര്യമില്ല, പൈശാചികവൽക്കരിക്കേണ്ടയും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് എൻ്റെ ഒരു നിലപാട് ഈ കാര്യം.